കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ 14-ാമത് kasaragod ജില്ലാ സമ്മേളനത്തിന് ഫെബ്രുവരി 13-ന് രാവിലെ പടന്നക്കാട് ബേക്കൽ ക്ലബ്ബിൽ പതാക ഉയരും. ഇതിന്റെ ഭാഗമായി നീലേശ്വരത്ത് വിളംബര ഘോഷയാത്ര നടത്തി. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ജില്ലയിലെ മൂന്ന് മേഖലാ സമ്മേളനങ്ങളും പൂർത്തീകരിച്ച ശേഷമാണ് kasaragod ജില്ലയിൽ COAയുടെ ജില്ലാ സമ്മേളനം നടക്കുന്നത്. ഫെബ്രുവരി 13-ന് ചൊവ്വാഴ്ച രാവിലെ മുതൽ പടന്നക്കാട്ടെ ബേക്കൽ ക്ലബ്ബിലാണ് സമ്മേളനം. ഇത് നാടറിയിച്ചുകൊണ്ടാണ് തിങ്കളാഴ്ച വൈകിട്ട് നീലേശ്വരം കേന്ദ്രീകരിച്ച് വിളംബര ഘോഷയാത്ര നടത്തിയത്. കോൺവെന്റ് ജംഗ്ഷനിൽ നിന്നും ശിങ്കാരിമേളത്തിന്റെ അകമ്പടിയോടെ ആരംഭിച്ച VILAMBARA JATHA മാർക്കറ്റിൽ സമാപിച്ചു. 14-ാമത് ജില്ലാ സമ്മേളനത്തെ പ്രതിനിധീകരിച്ച് ജാഥയുടെ മുൻനിരയിൽ COAയുടെ 14 വലിയ പതാക അണിനിരന്നു. kasaragod മേഖലയിലെ അംഗങ്ങൾ നേവി ബ്ലൂ, കാഞ്ഞങ്ങാട് മേഖലയിലെ അംഗങ്ങൾ ബ്ലൂ, നീലേശ്വരം മേഖലയിലെ അംഗങ്ങൾ പിങ്ക് എന്നീ നിറത്തിലുള്ള ടീഷർട്ട് ധരിച്ചാണ് ജാഥയിൽ അണിനിരന്നത്.
ജില്ലാ സമ്മേളനം സിന്ദാബാദ്, ജില്ലാ സമ്മേളനം സിന്ദാബാദ്. അംഗീകരിക്കൂ സർക്കാരെ, അംഗീകരിക്കൂ സർക്കാരെ, അംഗീകരിക്കൂ സർക്കാരെ.
സംഘാടക സമിതി ചെയർമാൻ എം ലോഹിതാക്ഷൻ, COA ജില്ലാ പ്രസിഡന്റ് ഷുക്കൂർ കോളിക്കര, ജില്ലാ സെക്രട്ടറി ഹരീഷ് പി നായർ, ജില്ലാ treasurer K Pradeep Kumar, publicity committee chairman V V Manoj Kumar, media committee chairman T V Mohanan, convener Satheesh K Pakkam, COA Nileshwaram മേഖലാ secretary C P Baijuraj, V V Sreedharan, A G Usman Pandyal തുടങ്ങിയവർ ജാഥയ്ക്ക് നേതൃത്വം നൽകി. ചൊവ്വാഴ്ച രാവിലെ COA സംസ്ഥാന പ്രസിഡന്റ് അബൂബക്കർ സിദ്ദീഖ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് ഷുക്കൂർ കോളിക്കര അധ്യക്ഷനാകും. സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം നടത്തിയ വിവിധ മത്സരങ്ങളിലെ വിജയികൾക്കുള്ള സമ്മാനദാനം സംസ്ഥാന സെക്രട്ടറി നിസാർ കോയപ്പറമ്പിൽ നിർവഹിക്കും. സിഡ്കോ പ്രസിഡന്റ് കെ വിജയകൃഷ്ണൻ സംഘടനാ റിപ്പോർട്ടും ജില്ലാ സെക്രട്ടറി ഹരീഷ് പി നായർ ജില്ലാ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ കെ പ്രദീപ് കുമാർ സാമ്പത്തിക റിപ്പോർട്ടും കെ രഘുനാഥ് ഓഡിറ്റ് റിപ്പോർട്ടും അവതരിപ്പിക്കും. വി വി മനോജ് കുമാർ അനുശോചന പ്രമേയം അവതരിപ്പിക്കുന്ന സമ്മേളനത്തിൽ ടി വി മോഹനൻ, പി ആർ ജയചന്ദ്രൻ എന്നിവരും സംസാരിക്കും. 180-ഓളം പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കും. News bureau, Nileshwaram.